ഇപ്പോൾ രാജേശ്വരി മോഹൻ വാർത്താവതാരക നമ്മോടൊപ്പം ചേരുകയാണ്. ആ, മാഡം, ഒരുപാട് വർഷക്കാലം ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള ഭാഗ്യം ഉണ്ടായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ, പ്രത്യേകിച്ച് നേരത്തെ നമ്മളെല്ലാം പറഞ്ഞതുപോലെ തന്നെ ഈ വാക്കുകളിലുള്ള മോഡുലേഷൻ, അതിൻ്റെ ഇമ്പം, അതിൻ്റെ കോണ്ടസ്റ്റ് അനുസരിച്ച് ഓരോ സംഭവവികാസങ്ങളെയും അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് എത്തുക എന്ന അസാമാന്യമായിട്ടുള്ള ഒരു ക- കഴിവ് പ്രകടിപ്പിച്ച വ്യക്തിത്വമാണ് വിട പറയുന്നത്. താങ്കൾക്ക് ഓർക്കാനുള്ളത്?
ആ, അദ്ദേഹത്തിന്റെ ഞാൻ സർവീസിൽ കയറുമ്പോൾ അദ്ദേഹം ആ, പ്രാദേശിക വാർത്താ വിഭാഗത്തിൽ ആ, വളരെ പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു റീഡറായി മാറിക്കഴിഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ആ, പ്രാദേശിക വാർത്താ അവതരണത്തെക്കാട്ടിലും എന്നെ കൂടുതൽ ആകർഷിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന്റെ കൗതുക വാർത്തകളാണ്. കൗതുക വാർത്തകൾ എന്ന് പറഞ്ഞൊരു പത്ത് മിനിറ്റ് ഒരു ചങ്ക് ആകാശവാണിക്കുണ്ടായിരുന്നു. It was so, എന്താ പറയാ, വളരെ വളരെ കാപ്റ്റിവേറ്റിംഗ്, ആളുകളെ പിടിച്ചിരുത്തി വളരെ വളരെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ വളരെ ഹ്യൂമറസ് ഹ്യൂമർ ഉണ്ട്, ഹ്യൂമർ സെൻസ് ഉള്ള ആളാണ്. അപ്പൊ അത് കാരണം വളരെ തന്മയത്വത്തോടു കൂടിയായിരുന്നു അത് പ്രസന്റ് ചെയ്തത്. Of course as a news reader he was very popular. ആളുകൾക്ക് ഇപ്പോഴും അദ്ദേഹത്തിന് ഒരുപാട് ആരാധകരുണ്ട്. എന്നോട് ചോദിക്കാറുണ്ട്, മാഡത്തിന്റെ അടുത്താണോ താമസിക്കുന്നത്, ഞങ്ങൾക്ക് വന്നാൽ കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അത്രയ്ക്ക് പോപ്പുലർ ആയിരുന്നു അദ്ദേഹം. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു നല്ല അഭിനേതാവുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് സ്റ്റേജിൽ ഡ്രാമ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. അതാണ് എനിക്ക് ഓർക്കാൻ വളരെയധികം ആ, ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു ആ, ആ, സംഭവം അതാണ്. ഞങ്ങളുടെ ഞങ്ങൾക്കൊരു റെക്രിയേഷൻ ക്ലബ് ഉണ്ടായിരുന്നു ആകാശവാണിക്ക്. അപ്പൊ അതിൽ അദ്ദേഹം ഞങ്ങളൊരു നാടകം ആ, അവിടെ നമ്മുടെ സ്റ്റാഫ് തന്നെ സ്ക്രിപ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ അതിൽ പെർഫോം ചെയ്തായിരുന്നു. അപ്പൊ അത് അതൊരു നല്ല ഓർമ്മയാണ് എനിക്ക് അദ്ദേഹത്തെ കുറിച്ച്. ഇതൊക്കെയാണ് ചേട്ടനെ കുറിച്ച്. ചേട്ടൻ രാമചന്ദ്രൻ ചേട്ടൻ എന്നാണ് ഞാൻ വിളിക്കാറ്. അദ്ദേഹത്തിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് ഇതൊക്കെ തന്നെയാണ്. ആ, ഉച്ചാരണത്തിൽ ഈ പറഞ്ഞ പോലെ അങ്ങേയറ്റം ആ, നമുക്ക് എന്ത് സംശയം ചോദിക്കാനും പറ്റുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ് എടുക്കാൻ അദ്ദേഹം ന്യൂസ് റീഡേഴ്സ് ട്രെയിനിങ്ങിലുള്ള ന്യൂസ് റീഡേഴ്സിന് ക്ലാസ് എടുക്കാൻ പോകുന്ന സമയത്തും ഞാൻ അവിടെ വെച്ച് അദ്ദേഹത്തിനെ ആ, കണ്ടിട്ടുണ്ട്. കാരണം ഞാനും അവിടെ ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ട് ഒരു ഒരു സമയത്ത്.
ശരി,
അതൊക്കെയാണ് എന്തായാലും അതൊരു ഇതൊരു കാലഘട്ടം. അത് നമ്മൾ എന്നും നമ്മൾ ഓർമ്മയിൽ സൂക്ഷിക്കുന്ന ആളുകളാണ് ഇവരൊക്കെ. പ്രതാപൻ ചേട്ടൻ, പ്രതാപവർമ്മ, രാമചന്ദ്രൻ ചേട്ടനൊക്കെ. പ്രതാപ ചേട്ടൻ റിട്ടയർ ചെയ്ത് വളരെ പെട്ടെന്നാണ് ഏഹ്, അദ്ദേഹം ദിവംഗതനായത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഓക്കെ.
വളരെയധികം നന്ദി രാജ- രാജേശ്വരി മോഹൻ മാഡം, ആ ആ ഓർമ്മകൾ പങ്കുവച്ചതിന്.